Hi friends, welcome to our channel. അപ്പോൾ ദാ ഇന്ന് വന്നിട്ടുള്ളത് നമ്മളൊരു കണ്ണിമാങ്ങ അച്ചാറിൻ്റെ റെസിപ്പിയാണ്. നമുക്ക് ഈസി ആയിട്ട് സിമ്പിളായിട്ട് ഉണ്ടാക്കാൻ പറ്റുന്ന രീതിയിൽ കണ്ണിമാങ്ങ കുറച്ച് അച്ചാറിടാം. അപ്പോൾ നമ്മുടെ ഇത് അച്ചാറിട്ട് കഴിഞ്ഞാൽ വർഷങ്ങളോളം ഇരിക്കും, കേടുകൂടാതെ ഇരിക്കും. അപ്പോൾ ഇതെങ്ങനെയാണ് ഉണ്ടാക്കണേന്നൊന്ന് കണ്ടു നോക്കിയാലോ. അതിന് മുന്നേ എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത് കേട്ടോ. സബ്സ്ക്രൈബ് ചെയ്യുമ്പോൾ ഞാൻ എപ്പോഴും പറയുന്ന പോലെ തന്നെ അടുത്തുള്ള ബെല്ലൈക്കൺ ഒന്ന് എനേബിൾ ചെയ്താലാണ് ഞാനിടുന്ന വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് വരുള്ളൂ. അപ്പോൾ നമുക്ക് കണ്ണിമാങ്ങ അച്ചാർ എങ്ങനെയാണ് ഇടണമെന്ന് കണ്ടു നോക്കിയാലോ.
അപ്പോൾ അതാ നമുക്കിന്ന് കണ്ണിമാങ്ങ അച്ചാറിടാം. അപ്പോൾ അതാ കണ്ണിമാങ്ങയുടെ പാകം തെറ്റിയിട്ട് കുറച്ച് വലുതായപ്പോഴാണ് ഞാൻ കുറച്ച് മാങ്ങ എടുത്ത് ഉപ്പിലിട്ടത്. അപ്പോൾ ഉപ്പിലിടുന്ന വീഡിയോസൊക്കെ എൻ്റെ കയ്യിൽ നിന്ന് മിസ്സായി പോയിട്ടോ. അതൊന്നുമില്ല, നമ്മൾ മാങ്ങ നന്നായി വെള്ളം നനവില്ലാണ്ട് നന്നായി കോട്ടൻ്റെ തുണി വെച്ചിട്ട് തുടച്ചിട്ട് കല്ലുപ്പിട്ടിട്ട് അങ്ങനെ വെക്കുക. വെള്ളമൊന്നും ഒഴിക്കാണ്ട് കല്ലുപ്പിട്ടിട്ട് അങ്ങനെ വെച്ചിട്ടുള്ള മാങ്ങയാണ് കേട്ടോ ഇത്. ഇതിപ്പോൾ ദാ കുറച്ച് ഞാൻ അങ്ങനെ ഇട്ട് വെച്ചിട്ടുള്ളതാണ്. ഇത് കുറച്ച് കുറച്ച് കണ്ണിമാങ്ങയായിട്ടുള്ള പാകത്തിൽ ഇട്ട് വെച്ചിട്ടുള്ളതാണ്. അപ്പോൾ ഇതുകൊണ്ട് നമുക്കിന്നൊരു അച്ചാർ ഉണ്ടാക്കാം കേട്ടോ. ഇത് നമുക്ക് വേറൊരു ദിവസം, ഇത് നന്നായി ഒരു മൂത്ത ഭാഗമായിട്ടുണ്ട്. ഇത് നമുക്ക് നടു പൊളിച്ചിട്ട് വേണം അച്ചാർ ഉണ്ടാക്കാൻ. ഒരു വെട്ടുമാങ്ങ ആ സൈസിൽ നമുക്ക് അച്ചാർ ഉണ്ടാക്കാം. അത് ഞാൻ വേറെ വീഡിയോസായിട്ട് കാണിച്ചു തരാം. അപ്പോൾ നമുക്കിന്ന് ഈ കണ്ണിമാങ്ങ എടുത്തിട്ട് നമുക്ക് കടുമാങ്ങ എങ്ങനെ ഇടാന്ന് ഒന്ന് കണ്ടു നോക്കാം കേട്ടോ. അപ്പോൾ അതാ മാങ്ങ ഞാൻ ഞെട്ടിയോടെ കൂടിയിട്ടാണ് കേട്ടോ ഇട്ടിട്ടുള്ളത്. അപ്പോൾ നമുക്കിത് ഒരു പാത്രത്തിലേക്ക് മാറ്റി വെക്കാം കേട്ടോ. നന്നായിട്ടായിട്ടുണ്ട് കേട്ടോ. ഞാനൊരു 10-12 ദിവസം ഉപ്പിട്ട് വെച്ചിട്ടുള്ളതാണ് കേട്ടോ. നല്ല മണമാണ് കേട്ടോ. അപ്പോൾ അതാ ഞാൻ മാങ്ങ മാറ്റിയിട്ടുണ്ട്. ഇതാ മാങ്ങ ഉപ്പിലിട്ടിട്ടുള്ള ഉപ്പ് വെള്ളമില്ലേ, അത് ഇതവിടെ മാറ്റി വെച്ചിട്ടുണ്ട്. അതാ ഇതെടുക്കുമ്പോൾ പാത്രത്തിൽ ആക്കുമ്പോൾ നമ്മൾ ഒട്ടും വെള്ളം നനവും പാടില്ല കേട്ടോ. വെള്ളം നനവ് വന്നു കഴിഞ്ഞാൽ നമ്മുടെ കടുമാങ്ങ പെട്ടെന്ന് പൂത്ത് പോകും കേട്ടോ. അപ്പോൾ അതാ നമുക്കതിലേക്ക് കുറച്ച് കടുകും ഉലുവയും ഒന്ന് പൊട്ടിച്ചെടുക്കാം. അതാ ഞാനൊരു 1.5 ടീസ്പൂൺ ഉലുവയും 1 ടീസ്പൂൺ കടുകും എടുത്തിട്ടുണ്ട്. ഇതൊന്ന് നമുക്ക് ചൂടാക്കിയിട്ടെടുക്കാം. അപ്പോൾ അതാ നമ്മുടെ പാൻ ചൂടായിട്ടുണ്ട്. നമുക്ക് നമ്മുടെ ഉലുവയും കടുകും ഇതിലേക്ക് ഇട്ടിട്ടൊന്ന് ചൂടാക്കിയെടുക്കാം. അപ്പോൾ അതാ നമ്മുടെ കടുകും ഉലുവയും ചൂടായിട്ടുണ്ട്. അപ്പോൾ അതൊരു പാത്രത്തിലേക്കാക്കി. അടുത്തതായിട്ട് നമുക്ക് മിളക് ചൂടാക്കണം. ഞാനൊരു 4 ടീസ്പൂൺ എരിവുള്ള മിളകും ഒരു 2 ടീസ്പൂൺ കാശ്മീരി ചില്ലി എടുത്തിട്ടുണ്ട്. അത് നമുക്കൊന്ന് ചൂടാക്കിയെടുക്കാം. അപ്പോൾ നമുക്ക് ചെറുതീയിലൊന്ന് ചൂടാക്കിയെടുക്കണം കേട്ടോ. മിളക് കരിഞ്ഞു പോകരുത്. ഒന്ന് ഇതിൻ്റെ ഒരു മണക്കൊന്ന് പച്ചമണക്കൊന്ന് മാറണ വരെ ഒന്ന് നമുക്ക് ചൂടാക്കിയെടുക്കാം കേട്ടോ. അപ്പോൾ അതാ നമ്മുടെ മിളകൊക്കെ ചൂടായിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് ഓഫ് ചെയ്തിട്ട് വേറൊരു പാത്രത്തിലേക്ക് ആക്കി കൊടുക്കാം കേട്ടോ. നല്ല ചൂടായ കരിഞ്ഞു പോകും. അപ്പോൾ നമുക്കൊരു വേറെ പാത്രത്തിലേക്ക് ആക്കി കൊടുക്കാം. അപ്പോൾ അതാ അടുത്തതായിട്ട് നമ്മുടെ കടുകും ഒലിവിയും നമ്മൾ ചൂടാക്കി വെച്ചിട്ടില്ലേ, അത് നമ്മുടെ മിക്സിയുടെ ചെറിയ ജാറിലൊന്ന് പൊടിച്ചെടുക്കാം. നന്നായി ഒന്നും അരയണ്ട, ഒന്ന് പൊടിച്ചെടുക്കുക വേണ്ടോ.
അപ്പോൾ നമുക്കിതൊന്ന് പൊടിച്ചെടുത്തിട്ട് വരാം. അപ്പോൾ നമ്മുടെ മിക്സിയുടെ ജാറിൽ തരി വെള്ളം നനവ് പോലും പാടില്ല. വെള്ളം നനവുണ്ടെങ്കിൽ, നമ്മളെടുക്കുന്ന പാത്രങ്ങളിൽ വെള്ളം നനവുണ്ടെങ്കിൽ നമ്മുടെ അച്ചാർ, അതായത് കടുമാങ്ങ നാശമായി പോകും. കുറേ നാൾ കടുമാങ്ങ അച്ചാർ ഇരിക്കണമെങ്കിൽ നമുക്ക് ഒറ്റ വെള്ളം നനവില്ലാണ്ട് നമുക്ക് അച്ചാറിടണം കേട്ടോ. അപ്പോൾ ഇത് നമുക്കൊന്ന് പൊടിച്ചെടുത്തിട്ട് വരാം. അപ്പോൾ അതാ നമ്മുടെ കടുകും ഉലുവയും നമ്മൾ പൊടിച്ചെടുത്ത് വന്നിട്ടുണ്ട്. അതാ പൊടിച്ച് വെച്ചതും മിളകൊന്ന് ചൂടാറട്ടെ. അടുത്തായിട്ടൊരു പാൻ അടുപ്പം വെച്ചിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് കുറച്ച് നല്ലെണ്ണ ഒഴിച്ചിട്ട് ഒന്ന് ചൂടാക്കാൻ വെക്കാം. അപ്പോൾ അത് എണ്ണയൊക്കെ ചൂടായിട്ടുണ്ട്. പിന്നെ നമ്മളിതിൽ കായം ചേർക്കുന്നുണ്ടെങ്കിൽ, കായം കഷ്ണങ്ങളുണ്ടെങ്കിൽ നമുക്കിതിൻ്റെ കൂടെ ചൂടാക്കിയിട്ട് എടുക്കാം. ഞാൻ കായം പൊടിയാണ് ചേർക്കുന്നത്. അപ്പോൾ നമുക്കിതൊന്ന് എണ്ണ ഒന്ന് ചൂടായിട്ട് ഒന്ന് തണുക്കാൻ വെക്കാം കേട്ടോ. അപ്പോൾ കായപ്പൊടി ഇല്ലാത്തവർ കായ കഷ്ണമാണെങ്കിൽ നമുക്കിതിൽ ചൂടാക്കിയിട്ട് എടുത്ത് വെക്കാം. അപ്പോൾ അതൊന്ന് ചൂടാറട്ടെ. അപ്പോൾ അതാ അടുത്തായിട്ട് നമ്മുടെ മാങ്ങയിലേക്ക് നമുക്ക് നമ്മുടെ മുളക് പൊടി ഇട്ട് കൊടുക്കാം. മുളക് പൊടി എല്ലാം ഇട്ട് കൊടുക്കാം. പിന്നെ നമ്മൾ പൊടിച്ച് വെച്ചിട്ട് ഉലുവയും കടുകും ഉള്ള പൊടിയും കൂടി ഇട്ട് കൊടുക്കാം. എന്നിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാം. മിക്സ് ചെയ്ത് കൊടുക്കാം. ഇനി നമ്മൾ ഈ മാറ്റി വെച്ചിട്ടുള്ള ഉപ്പ് വെള്ളമല്ലേ, ഉപ്പ് വെള്ളം നമുക്ക് കുറേശ്ശെയായിട്ട് ഇതിൽ ചേർത്ത് കൊടുക്കാം. കുറേശ്ശെ ഒഴിക്കണം, ഒറ്റ ട്രിപ്പിൽ അങ്ങോട്ട് ഒഴിക്കേണ്ട. കുറേശ്ശെ കുറേശ്ശെ ഒഴിച്ചു കൊടുത്താൽ മതി. കണ്ട, കുറേശ്ശെ ഒഴിച്ചു കൊടുത്താൽ മതി. ആവശ്യത്തിന് എങ്ങനെയാണ് കടുമാങ്ങയ്ക്ക് ചാറ് വേണ്ടതിനനുസരിച്ചിട്ട് നമുക്ക് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. നമ്മുടെ ഇരുന്നിരുന്നിരുന്ന് ഇത് ചാറ് ഇങ്ങനെ കട്ടിയാവും കേട്ടോ. അപ്പോൾ ദാ ഇത് മൊത്തം ഞാൻ ഒഴിച്ചു കൊടുക്കുകയാണ്. മൊത്തം ഒഴിച്ചു കൊടുക്കുന്നുണ്ട്, കണ്ടില്ലേ? അപ്പോൾ അതാ ഗ്രേവി ഉണ്ടല്ലോ, ഇത് ഇരുന്നിരുന്നിരുന്ന് ഞാൻ പറഞ്ഞ പോലെ. അപ്പോൾ അതാ കണ്ട, മുഴുവനായിട്ട് ഞാൻ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. കണ്ട, ഇപ്പം തന്നെ ഇത്ര കട്ടിയുണ്ട് കേട്ടോ. പിന്നെ അതാ നമ്മൾ ലാസ്റ്റായിട്ട് കായപ്പൊടി ചേർക്കുകയാണ്. ഞാനൊരു ടീസ്പൂൺ കായപ്പൊടി ചേർക്കുന്നുണ്ട്. കായം കഷ്ണമാണെങ്കിൽ നിങ്ങൾ ഞാൻ പറഞ്ഞ പോലെ എണ്ണയുടെ കൂടെ പൊടിച്ച്, കഷ്ണങ്ങളാണെങ്കിൽ കുറച്ച് പൊടിച്ചിട്ടിട്ടാൽ മതി. ഇപ്പം എൻ്റെ കയ്യിൽ കഷ്ണമില്ല, അതുകൊണ്ടാണ്. അപ്പോൾ അതാ ഫുൾ സെറ്റായിട്ട് നമ്മുടെ കടുമാങ്ങച്ചാർ റെഡി ആയിട്ടുണ്ട്. കുറേ നാൾ കേട് കൂടാതെ ഇരിക്കും കേട്ടോ. പിന്നെ നമ്മൾ എണ്ണ ചൂടാക്കിയിട്ടുള്ളത് നമുക്കിതിൽ ഒഴിച്ചു കൊടുക്കാം. എണ്ണ ചൂടാക്കാൻ വെച്ചിട്ടുള്ളത് ഞാൻ ഇതിൽ മുകളിൽ ഇങ്ങോട്ട് ഒഴിച്ചു കൊടുക്കുകയാണ്. കുറേശ്ശെ കുറച്ച് ഒഴിച്ചു കൊടുത്താൽ മതി. ഒഴിച്ചു കൊടുത്തിട്ട് നമുക്കൊന്ന് ഒന്നും കൂടി ഒന്ന് മിക്സ് ചെയ്യാം കേട്ടോ.
നമ്മളിനിയിപ്പോൾ ഏത് ബോട്ടിലാക്കി വെക്കുകയാണെങ്കിൽ ബോട്ടിലിൻ്റെ മുകളിലൊന്ന് എണ്ണ അങ്ങനെ ഒഴിച്ചു കൊടുക്കാം കേട്ടോ. അപ്പോൾ പൂപ്പലൊന്നും അങ്ങനെ വരില്ല. കണ്ടില്ലേ, എണ്ണയുടെ ഒരു നല്ല സ്മെല്ല് വരുന്നുണ്ട്.
അപ്പോൾ എണ്ണ ഞാൻ മുഴുവനായിട്ട് ഇതിൽ ഒഴിച്ചു കൊടുത്തിട്ടില്ല കേട്ടോ. എണ്ണ നമുക്ക് കുപ്പിയിലാക്കുമ്പോൾ അതിൻ്റെ മുകളിൽ ഒഴിച്ചു കൊടുക്കാം, എന്നാലാണ് പൂപ്പൽ വരാതെ കുറേ നാൾ ഇരിക്കുള്ളൂ കേട്ടോ. അപ്പോൾ ഇതിൽ കുറച്ച് ഒഴിച്ചിട്ടുള്ളൂ.
അപ്പോൾ കണ്ണിമാങ്ങയൊക്കെ കിട്ടുമ്പോൾ നിങ്ങളിതുപോലെ ഉണ്ടാക്കി നോക്കുമോ. കണ്ട, അപ്പോൾ ഇരുന്ന് ഇരുന്ന് ഇത് കട്ടിയാവും കേട്ടോ. ഇപ്പോൾ ഇങ്ങനെ ലൂസുള്ളത് നിങ്ങൾ നോക്കണ്ട, മാങ്ങ ഇരുന്ന് ഇരുന്ന് കട്ടിയായിക്കോളും. അപ്പോൾ ഇതുപോലെ ഞാൻ മുന്നേ ഉണ്ടാക്കി വെച്ചിട്ടുള്ള മാങ്ങ എത്ര കൊല്ലം വേണമെങ്കിൽ ഇത് കേട് കൂടാണ്ടിരിക്കും. ഇത് ഞാൻ കഴിഞ്ഞ പ്രാവശ്യം ഇട്ട് വെച്ചിട്ടുള്ള അച്ചാറാണ് കേട്ടോ. നമുക്കപ്പോൾ അതൊന്ന് ഇതിൻ്റെ ഒപ്പം ഇതൊന്ന് തുറന്ന് നോക്കാം. തുറന്ന് നോക്കി നോക്കാം നമുക്ക്. അപ്പോൾ നമ്മൾ സ്പൂണൊക്കെ എടുക്കുമ്പോൾ വെള്ളം നനവില്ലാത്ത സ്പൂൺ എടുക്കണം കേട്ടോ. ഇതിപ്പോൾ ഞാൻ കഴിഞ്ഞ വർഷം ഇട്ട് വെച്ചിട്ടുള്ള കടുമാങ്ങ അച്ചാറാണ് കേട്ടോ. കണ്ടോ, നല്ല മണമുണ്ട്. കുറേ നാളിങ്ങനെ കേടുകൂടാതിരിക്കും കേട്ടോ. അതുപോലെ കണ്ണിമാങ്ങ കെട്ടി ഉപ്പിലിട്ടിട്ട് നിങ്ങളിതുപോലെ ഉണ്ടാക്കി വെച്ചാൽ കുറേ നാൾ കേടുകൂടാതിരിക്കും. അപ്പോൾ ഇതുപോലെ ഉണ്ടാക്കിയിട്ട് ഞാനിതുപോലെ ഭരണിയിലാക്കി വെച്ചതാണ്. അപ്പോൾ ആക്കി വെക്കുമ്പോൾ നമ്മൾ മുകളിൽ കുറച്ച് എണ്ണ ഒഴിച്ചു കൊടുക്കുക. അപ്പോൾ കുറേ വർഷങ്ങളോളം ഇങ്ങനെ കേടുകൂടാതിരിക്കും. കഴിഞ്ഞ വർഷം മാങ്ങ കണ്ണിമാങ്ങ അതുപോലെ ഉപ്പിലിട്ടിട്ട് ഞങ്ങൾ ഇട്ട് വെച്ചതാണ്. അപ്പോൾ എൻ്റെ വീട്ടിൽ കുറേ മാങ്ങ ഉണ്ടായിരുന്നു. അപ്പോൾ മാവ് മുറിച്ചപ്പോൾ കുറേ കണ്ണിമാങ്ങ കിട്ടി. അപ്പോൾ ഞങ്ങൾ ഉപ്പിലിട്ട് വെച്ചിട്ടുള്ളതാണ്. അപ്പോൾ ഒരു വലിയ ഭരണിയിലായിരുന്നു, അതിലത്തെ കഴിഞ്ഞപ്പോൾ ഞാൻ ചെറിയ ഭരണിയിലാക്കി എടുത്ത് വെച്ചിട്ടുള്ളതാണ്. അപ്പോൾ ഇതുപോലെ ഉണ്ടാക്കി എടുത്ത് വെക്കുകയാണെങ്കിൽ കുറേ നാൾ കേടുകൂടാതിരിക്കും കേട്ടോ. എൻ്റെ വീഡിയോ വൈൻഡപ്പ് ചെയ്യാറായി. വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ അടുത്തൊരു ദിവസം പുതിയൊരു റെസിപ്പി ആയിട്ട് വരാം. അതുവരേക്കും എല്ലാവർക്കും ടാറ്റ, ബൈ ബൈ.